ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡായിട്ട് പറയാൻ പോകുന്നത്. അങ്ങനെ മേഘനാഥനാണെങ്കിൽ ആകെ ചമ്മി നാണം കെട്ടിട്ട് സാഗറിനെ പോലീസ് സ്റ്റേഷനിലാക്കി. ഹൗ സമാധാനം, ഇനി മഞ്ജുവിനാരും വീട്ടിലും കേട്ടില്ല, അവള് വഴിയിൽ പോയി പിച്ചെടുക്കേണ്ടി വരും എന്നൊക്കെ രീതിയിൽ അഹങ്കരിച്ചിരിക്കുന്ന മേഘനാഥന് തിരിച്ചൊരു പണി കൊടുക്കുകയാണ് നമ്മുടെ മാർക്കോവും അതുപോലെ തന്നെ മേഘനാഥന്റെ ആദ്യ ഭാര്യയും കൂടി ചേർന്നിട്ട്. അങ്ങനെ മേഘനാഥനാട്ടോ സാഗറിന് പകരം സ്റ്റേഷനിൽ പോയി കിടക്കണത്. മേഘനാഥന് ശരിക്കും നല്ലൊരു അടി തന്നെയാണ് കിട്ടണത്. ശേഷം സാഗറും മഞ്ജും തിരിച്ച് വീട്ടിലേക്ക് വരുന്നുണ്ട്. വീട്ടിലേക്ക് വരുമ്പോഴേക്കും സാഗറിനടുത്ത് മഞ്ജു പറയുന്നുണ്ട്, ഞാൻ കാരണം സാഗറിന് ജയിലിൽ കിടക്കേണ്ടി വന്നല്ലേ എന്ന് പറയുമ്പോഴേക്കും അതൊന്നും സാരമില്ലടോ, ഞാനിതൊക്കെ പ്രതീക്ഷിച്ചതാണ്, ഇതിനേക്കാളും കൂടുതലാണ് പ്രതീക്ഷിച്ചത്, ഇത്രയൊക്കെയല്ലേ സംഭവിച്ചുള്ളൂ, അതെന്നെ ഭാഗ്യം എന്ന് പറയാണ്. അല്ല തനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടായല്ലേ? അല്ല കണ്ണേട്ടനടുത്തും അതുപോലെ തന്നെ ഏട്ടത്തിനടുത്തും പോയിട്ട് അവര് തന്റെ അടുത്ത് എന്താ പറഞ്ഞത്, സഹായിക്കില്ലെന്നാണോ പറഞ്ഞത്? അവരെന്നോട് സഹായിക്കില്ലെന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്കൊരു കാര്യം നല്ല ഉറപ്പുണ്ട്, എന്നെ സഹായിച്ചത് മഹാലക്ഷ്മി ഏടത്തിയും അതുപോലെ തന്നെ കണ്ണേട്ടനും തന്നെയാണ്. താൻ എന്താ പറഞ്ഞു വരുന്നത്? സാഗറിന് തോന്നുന്നുണ്ടോ മാർക്കോന അവരവിടെ പറഞ്ഞയച്ചത് കണ്ണേട്ടൻ തന്നെയാണ്? കണ്ണേട്ടനെ നിയമകാര്യങ്ങളൊക്കെ നന്നായിട്ട് അറിയാലോ, കണ്ണേട്ടൻ തന്നെയാണ് എല്ലാം ചെയ്തത്. പക്ഷെ പുറകെ നിന്നെല്ലാം ചെയ്യുകയും ചെയ്യും, പക്ഷെ പുറത്ത് കാണിക്കുമ്പോഴോ എന്നോട് ദേഷ്യമുള്ള പോലെ കാണിക്കുകയും ചെയ്യും. അതാണ് കണ്ണേട്ടന്റെ ആ ഒരു രീതി. എന്തായാലും തന്റെ കണ്ണേട്ടൻ തന്നോടൊരു ദേഷ്യമില്ല, എന്നോട് ആ ദേഷ്യം ഫുള്ളും. അതുകൊണ്ടാ തന്നെ തിരിച്ചു വിളിക്കാതിരിക്കണത്. താൻ എന്നിൽ നിന്ന് എപ്പകലുന്നോ അപ്പൊ കണ്ണനും അതുപോലെ തന്നെ മഹാലക്ഷ്മി ഏടത്തി തന്നെ തിരിച്ചു വിളിക്കും. അങ്ങനെ ഒറ്റയ്ക്ക് എനിക്ക് അങ്ങോട്ടേക്ക് പോണ്ട, പോവാണെങ്കിൽ സാഗറും ഞാനും ഒരുമിച്ചിട്ടായിരിക്കും പോകുന്നുണ്ടാവുക എന്നൊക്കെ മഞ്ജു പറയാണ്. സാഗർ പറയുന്നുണ്ട്, എങ്കിലും താൻ ഇത്രയും വലിയ വീട്ടിൽ നിന്നതല്ലേ, ഇവിടെ നിൽക്കുമ്പോ തനിക്ക് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ട് തോന്നണില്ലേ? ഒരു ബുദ്ധിമുട്ടും ഇല്ല. മാർക്കോ ഇന്നലെ പറഞ്ഞ ജോലിക്ക് സാഗർ ഇനിയിപ്പോ ഇന്ന് പോകുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ആ അതേ പോണം, സാഗർ പറഞ്ഞേൽപ്പിച്ചാണ്. ഡ്രൈവർ ജോലിയാണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ തന്നെ ശമ്പളം കിട്ടുന്ന ജോലിയാണ്. ഞാൻ എന്തായാലും അവിടെ വരെ ഒന്ന് പോയി നോക്കിയിട്ട് വരാന്ന് വെച്ചിട്ടാണ്. ശരി, മാർക്കോനെ വിളിക്കുന്നുണ്ടോ? മാർക്കോ വരാന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്തായാലും അവിടെ വരെ പോയി നോക്കാം എന്ന് സാഗർ പറയാണ്. മഞ്ജുവിനും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അതേസമയം മേഘനാഥനാണെങ്കിൽ ജയിലിൽ അങ്ങനെ കിടക്കാട്ടോ. ഉണ്ണി കരുണെടുത്ത് പറയുന്നുണ്ട്, മേഘേട്ടൻ ഇപ്പൊ ജയിലിലാണ്, മേഘേട്ടനെ എങ്ങനെയെങ്കിലും പുറത്തിറക്കണം എന്ന് പറയുമ്പോ കരുണ പറയുന്നുണ്ട്, അതെ അതെ, മേഘേട്ടൻ മാത്രമേ നമ്മളെ സപ്പോർട്ടായിട്ടുള്ളൂ, അതുകൊണ്ട് മേഘേട്ടനെ എത്രയും പെട്ടെന്ന് പുറത്തിറക്കിയേ പറ്റൂ. അല്ല വക്കീലിനാരെങ്കിലും കാണാൻ പോകുന്നുണ്ടോ ഉണ്ണി എന്ന് ചോദിക്കുകയാണ്. ആ വക്കീലിനെ കണ്ടുവച്ചിട്ടുണ്ട്, എന്തായാലും അങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ലല്ലോ, മേഘേട്ടനെ ഇന്ന് തന്നെ പുറത്തിറക്കിയേ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ണി സ്റ്റേഷനിലേക്ക് പോവാട്ടോ. ഒരു വക്കീലെ കൂട്ടിക്കൊണ്ട് പോവാണ്. മേഘേട്ടനെ ജാമ്യത്തിലെടുക്കണമെന്ന് പറഞ്ഞിട്ട് പോകുമ്പോഴേക്കും പോലീസ് പറയുന്നുണ്ട്, നിങ്ങൾക്കൊന്നും വേറെ പണിയൊന്നുമില്ലേ ഇയാൾക്ക് ജാമ്യം എടുക്കാനായിട്ടെന്ന് പറയുമ്പോ, ഓഹോ നേരത്തെ സാഗറിനെ പുറത്തിറക്കാൻ വേണ്ടി മാർക്കോവും അതുപോലെ തന്നെ മഞ്ജുവും വന്നപ്പോ സാർ ഇങ്ങനെ തന്നെയാണോ പറഞ്ഞത് അല്ലല്ലോ എന്ന് ഉണ്ണി ചോദിക്കുമ്പോഴേക്കും ഞാനൊന്നും പറയുന്നില്ല, ആ എന്തായാലും ഒപ്പിട്ടിട്ട് കൂട്ടിക്കൊണ്ട് പോയിക്കോ എന്ന് പറയാണ്. അങ്ങനെ ഒപ്പിട്ടതിന് ശേഷം ഉണ്ണി മേഘനാഥനെ കൂട്ടിക്കൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് വരുന്നുണ്ട്. വീട്ടിലേക്ക് വരുന്ന മേഘനാഥൻ അമ്മയടുത്തും അനിയത്തിയടുത്തും അച്ഛനോടും പറയുന്നുണ്ട്, എന്തായാലും അവൾ എൻ്റെ മുഖത്ത് കരിവാരി തേച്ചിട്ടാണ് പോയിരിക്കുന്നത് സാഗറിന്റെ കൂടെ, അതെനിക്ക് ക്ഷമിക്കാനാവില്ല. ഇനി എന്തായാലും അവളെ പോലീസ് സ്റ്റേഷനിൽ കയറ്റാനോ അവനെ പോലീസ് സ്റ്റേഷനിൽ കയറ്റാനോ ഒന്നും പറ്റില്ല, പക്ഷെ അവളുടെ ജീവിതം തകർത്തേ പറ്റൂ. അങ്ങനെ എന്നെ വേണ്ടെന്ന് വെച്ചിട്ട് അവൾ അവന്റെ കൂടെ സുഖിച്ച് ജീവിക്കൊന്നും വേണ്ട, അതിനിപ്പോ എന്ത് ചെയ്യാനാടാ? നീ എന്ത് ചെയ്താലും അവളുടെ ഏട്ടനുണ്ടല്ലോ കണ്ണേട്ടൻ, അവളെ രക്ഷിക്കാൻ വേണ്ടി ഓടി വരും. അവൻ പുറമേ ദേഷ്യമുണ്ട് അതാണ് ഇതാന്നൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലോ അവന്റെ അനിയത്തിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലേ അവൻ ചോദിക്കാൻ പറയും. പിന്നെ അവന്റെ ഭാര്യ ഉണ്ടല്ലോ മഹാലക്ഷ്മി, അവള് വന്നേ പിന്നെയാ നമ്മുടെ കുടുംബം എങ്ങനെ ആയത്. ഇപ്പോ കമ്പനിന്ന് ഒന്നും വാരിയെടുക്കാനും പറ്റുന്നില്ല, നിന്നെ കമ്പനിന്ന് പുറത്താക്കുകയും ചെയ്ത്. അതേമേ, എങ്ങനെയെങ്കിലും സൂപ്പർവൈസർ സ്ഥാനത്ത് എനിക്ക് അങ്ങോട്ട് കയറിയേ പറ്റൂ. ഇനിയിപ്പോ മേഘേട്ടനും ഞാനും കുറച്ച് പ്ലാനൊക്കെ തയ്യാറാക്കുന്നുണ്ട് എന്ന് പറയണം. ശരി, എന്തായാലും നീ ഒരു കാര്യം ചെയ്യ്, നിങ്ങളുടെ പ്ലാൻ എന്താന്ന് ചോദിക്കുമ്പോ അറിയില്ല, മേഘേട്ടൻ വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, ഞാൻ അങ്ങോട്ട് പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഉണ്ണി അങ്ങോട്ട് പോവാണ്. ഉണ്ണി മേഘനാഥനും അതുപോലെ തന്നെ പ്രതാപനും ഒക്കെ കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ സാഗറിനെ മഞ്ജുവിനും എന്തെങ്കിലുമൊക്കെ ഒരു കള്ള കേസിൽ കൊടുക്കണം. അതാണ് ഇപ്പൊ നമുക്ക് അടുത്തത് ചെയ്യേണ്ടത്. മഞ്ജു കരയണം, പൊട്ടിക്കരയണം. അവളെ വീട്ടിലും കേറ്റാണ്ട് എവിടെയും കേറ്റാണ്ട് അവള് വല്ല റോഡരികിൽ പോയിട്ട് പിച്ചെടുത്ത് ജീവിക്കട്ടെ എന്നൊക്കെ പറയാണ്. പക്ഷേ അവള് സാഗറിനെ കുറിച്ച് എന്തൊക്കെ പറഞ്ഞിട്ടും വിശ്വസിക്കുന്നില്ല എന്നല്ലേ നീ പറഞ്ഞത്? അതെ, ഇന്നലെ ഞാൻ അവനെ കുറിച്ച് എന്തൊക്കെ പറഞ്ഞതെന്നറിയാവോ? പക്ഷെ അവൾക്ക് അതൊന്നും ഒരു കുഴപ്പമില്ല. അവളുടെ നോട്ടത്തിൽ ഞാൻ മാത്രമാണല്ലോ കൊള്ളരുതാത്തത്. അതെ, അത് ശരിയാണ്. അത് അവളുടെ സംസാരത്തിൽ നിന്ന് എനിക്കും അങ്ങനെ തോന്നിയായിരുന്നു. എന്റെ അനിയത്തിയായത് കൊണ്ട് പറയല്ല, അവളുടെ ഒരു വൃത്തികെട്ട സ്വഭാവമാണ്. ആ കണ്ണേട്ടൻ പറഞ്ഞത് മാത്രമേ അവൾ വിശ്വസിക്കുള്ളൂ. മുമ്പ് അങ്ങനെയൊന്നും അല്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ മേഘേട്ടന്റെ ഭാഗത്തും തെറ്റൊക്കെ ഉണ്ട്. അവളെ കല്യാണം കഴിക്കണ മുമ്പ് നിങ്ങൾക്കൊരു ഭാര്യയും കുഞ്ഞുള്ള കാര്യം നിങ്ങൾ മൂടി വെച്ചതല്ലേ? പിന്നെ ഞാനൊന്നും പറയുന്നില്ല, കാരണം അവള് മാന്യമായിട്ട് ഇപ്പൊ ഇറങ്ങിപ്പോയെങ്കിൽ ഞാൻ അവളുടെ കൂടെ നിന്നാനെ. പക്ഷെ അവളിപ്പോ ഇറങ്ങിപ്പോയിരിക്കുന്നത് സാഗറിന്റെ കൂടെയാണല്ലോ. അതുകൊണ്ടാ ഞാനിപ്പോ മേഘേട്ടന്റെ കൂടെ നിൽക്കണത്. അല്ലെങ്കിൽ ഒരിക്കലും എന്റെ പെങ്ങളെ പറ്റിച്ച നിങ്ങളുടെ കൂടെ ഞാൻ നിൽക്കില്ലായിരുന്നു എന്നൊക്കെ പറയാണ്. അതൊക്കെ പോട്ടെടാ, എന്റെ ആ ഒരു പ്രായത്തിൽ എനിക്കൊരു ബന്ധം ഉണ്ടായിരുന്നു, അതിലൊരു കുഞ്ഞുണ്ട്. പക്ഷെ ഞാൻ മഞ്ജുവിനെ ചതിച്ചിട്ടൊന്നുമില്ല. അവളെ ചെറുപ്പം മുതൽ ഞാൻ സ്നേഹിക്കുന്നതല്ലേ, എന്റെ മാമന്റെ മോളല്ലേ അവള്. അതൊക്കെ ശരി തന്നെയാണ്. എന്തായാലും പ്ലാൻ എന്താ? അല്ല, ഞാൻ അവളെ ഇപ്പൊ എന്തെങ്കിലും പറയുമ്പോ നിനക്ക് ദേഷ്യം തോന്നുന്നുണ്ടോ? നിന്റെ പെങ്ങളാണല്ലോ. ഏയ്, എനിക്കൊരു ദേഷ്യമില്ല. അവളോട് മാത്രല്ല, ആ കണ്ണനടുത്ത് മഹാലക്ഷ്മി തക്ക എനിക്ക് പകരം വീട്ടണം എന്ന് ഉണ്ണിയും പറയാണ്. അന്നേരം അതിന് നല്ലൊരു അവസരം കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ മഞ്ജുവിനെ തകർക്കാൻ പറ്റിയ ആയതെന്ന് പറഞ്ഞ സാഗറാണ്. അല്ല, സാഗറിന് എന്ത് ചെയ്യണമെന്നാ പറയണത്? അടിച്ചിട്ട് കൊല്ലണോന്ന് വരുതൊക്കെയാണോ? ഏയ്, കൊല്ലുമൊന്നും വേണ്ടടാ. അവള് അവനെ ഇട്ടേച്ചും പോണം. അതിന് വലിയൊരു പ്ലാൻ ഉണ്ടാക്കണം. അവനും തല്ലിപ്പൊളിയായിട്ട് തന്നെ ജീവിച്ചതല്ലേ. അവന്റെ ഹിസ്റ്ററി ഫുള്ളും അവൾക്ക് മുമ്പിൽ തെളിയിക്കുകയാണെങ്കിൽ അവൾ തീർച്ചയായിട്ടും അവനെ ഇട്ടേച്ചു പോയിക്കോളും. ഹൈ, അത് നിങ്ങളുടെ തെറ്റിദ്ധാരണയാ. അവൾക്ക് ഏറെക്കുറെ കാര്യങ്ങൾ അവനെ കുറിച്ച് അറിയാം. എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് അവൾ അവന്റെ കൂടെ പോയത് എന്ന് പറയുമ്പോഴേക്കും മഹാലക്ഷ്മി എടുത്തെടുത്ത് ചെയ്തതൊക്കെ മറന്നോ നിങ്ങൾ അവൻ? എന്നിട്ടും അവൾക്കൊരു കുഴപ്പമില്ല, അവന്റെ ഭാഗത്താ ന്യായം എന്ന് പറഞ്ഞിട്ടല്ലേ പോയത്. എന്തായാലും അവന്റെ തകർക്കാൻ ഒരു കാര്യമുണ്ട്. അവൻ മുമ്പ് കുറെ പെണ്ണുങ്ങളെ പുറകെ നടന്നാണല്ലോ, അതിലേതെങ്കിലും രണ്ടെണ്ണത്തെ എടുത്ത് പിടിച്ചോണ്ട് വരാം. വിളിച്ചോണ്ടതിന് ശേഷം അവര് കുഞ്ഞുണ്ടെന്നും കൊച്ചുണ്ടെന്നും കുടുംബമുണ്ടെന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാം എന്ന് പറയാണ്. അതവള് വിശ്വസിക്കോ? അവള് വിശ്വസിച്ചാലും ആ കണ്ണനും മഹാലക്ഷ്മിയും അതിന് പുറകെ കേറി വന്നിട്ട് അത് നുണയാണെന്ന് തെളിയിക്കില്ലേ? അതൊക്കെ പിന്നീട് ആലോചിക്കാം. എന്തായാലും അവൻ അങ്ങനത്തെ ഒരു ഹിസ്റ്ററി ഉള്ളതുകൊണ്ട് അങ്ങനെ ആരെങ്കിലൊക്കെ ഒപ്പിച്ചോണ്ട് വന്നിട്ട് അവളുടെ മുമ്പിൽ കൊണ്ട് നിർത്താന്നേ. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും ആ മഞ്ജു അങ്ങനെ സുഖിച്ച് ജീവിക്കണത് എനിക്ക് കാണണ്ട എന്ന് മേഘനാഥൻ പറയണം. അപ്പൊ ഉണ്ണിയും പറയണ്ട, അതെ അതെ, എന്തായാലും എന്റെ പെങ്ങള് അവന്റെ കൂടെ പോണത് എനിക്കും ഇഷ്ടമല്ല. ആദ്യം വിചാരിച്ചു മാർക്കോടെ കൂടിയാണ് പോയെന്ന്, അപ്പൊ അതിനേക്കാളും തല്ലിപ്പൊളിയായിട്ടുള്ള സാഗറിന്റെ കൂടെയാണ് അവള് പോയിരിക്കുന്നത്.
എന്തായാലും മേഘാട്ടൻ എന്ത് വേണമെങ്കിലും ചെയ്തോ, കൂടെ ഞാനുണ്ട് എന്ന് ഉണ്ണി പറയാണ്. അതിനുശേഷം മേഘനാഥനാണെന്നുണ്ടെങ്കിൽ സാഗറിനെ തകർക്കാൻ വേണ്ടി തന്നെ ഒരു പെണ്ണിനെ നാടകം കളിക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുക കേട്ടോ. സാഗറിന്റെ ഭാര്യയാണെന്നും വേറെ കുഞ്ഞുങ്ങളുണ്ടെന്നും കുടുംബമുണ്ടെന്നും ഒക്കെ പറയാൻ വേണ്ടിയിട്ട് ഒരു പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവരുന്നുണ്ട്. ശേഷം അതിനെ മഞ്ജുവിന്റെ അടുത്തേക്ക് വിടുവാണ്. മഞ്ജു വാതിൽ തുറക്കുമ്പോഴേക്കും ഒരു പെണ്ണ് മുമ്പിൽ നിൽക്കുകയാണ്. ആരാ എന്താ എന്ന് ചോദിക്കുമ്പോ സാഗർ ഇല്ലേ ഇവിടെ? സാഗർ ഒരു ജോലിക്ക് വേണ്ടി പോയിരിക്കുകയാണ്. ഓ, സാഗറിന്റെ ആരാ ഇത്, ഭാര്യയാണോ എന്ന് ചോദിക്കുമ്പോ അതെ ഞാൻ ഭാര്യയാണ്, നിങ്ങൾ ആരാന്ന് ചോദിക്കുമ്പോഴേക്കും ആ ഞാനും ഭാര്യയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കള്ളക്കഥകളൊക്കെ ഇങ്ങനെ പറയാട്ടോ. മഞ്ജു ആദ്യം ഒന്നും അത് വിശ്വസിക്കുന്നില്ലെങ്കിലും പിന്നെ പതുക്കെ പതുക്കെ അവർ പറഞ്ഞതിൽ ഇതിന് കാര്യമുണ്ടോ എന്നൊക്കെ ആലോചിക്കുകയാണ്. അതിനുശേഷം അവർ പോയി കഴിയുമ്പോഴേക്കും മാർക്കോനെ വിളിക്കുന്നുണ്ട് മഞ്ജു, ഇങ്ങനൊരു പെണ്ണ് വന്നിട്ടുണ്ടെന്നും ഇങ്ങനെ സംസാരം ഉണ്ടായിട്ടുണ്ടെന്ന് പറയുമ്പോൾ മാർക്കോ പറയുന്നുണ്ട്, അത് നിനക്ക് ആലോചിക്കാവുന്നതല്ലേ ഉള്ളൂ മഞ്ജു, എന്തായാലും മേഘനാഥൻ പുറത്തേക്ക് ഇറങ്ങി, ഇനി നിന്നെ സാഗറിനെ തെറ്റിക്കാൻ വേണ്ടി അവൻ അങ്ങനെ പലതും ചെയ്യും. ഞാൻ ആലോചിക്കായിരുന്നു അവൻ എന്ത് കള്ളക്കഥയാണ് കൊണ്ടാണ് വരാൻ പോണേന്ന്. എനിക്കങ്ങനെ തോന്നി. പക്ഷേ ചില കാര്യങ്ങളൊക്കെ ആ പെണ്ണ് പറയുമ്പോ എന്റെ മഞ്ജു നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? ആ എന്നിട്ട് അവള് പോയോ അവിടെ നിന്ന്? പോയി. ഇനി അവള് വരുമ്പോഴേ നീ എന്നെ വിളിച്ചാൽ മതി, അല്ലെങ്കിൽ ഒരു മെസ്സേജ് അയച്ചാലും മതി, വിളിക്കണ്ട, വിളിച്ചാൽ അവരുടെ മുമ്പിൽ വിളിച്ചാൽ പ്രശ്നമാകും, നീ ഒരു മെസ്സേജ് ഇട്ടാൽ മതി. ശരി ശരി മാർക്കോ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കാണ്. ശേഷം മാർക്കോ ഈ കാര്യം മഹാലക്ഷ്മി അടുത്തും കണ്ണനോടൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ നല്ലൊരു അടിപൊളി എപ്പിസോഡാണ് വരാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.